ഒടുവിൽ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സഹകരണ മേഖലയുമായി കൈകോർക്കാൻ ഒരുങ്ങുകയാണ് ലുലു ഗ്രൂപ്പ്. കൊല്ലം ജില്ലയിലെ കൊട്ടിയത്തുള്ള ദേശിംഗനാട് Rapid Development and Assistance Cooperative സൊസൈറ്റിയുടെ കീഴിലെ ഡ്രീംസ് മാളിൽ ലുലു ഡെയിലിയും ലുലു കണക്റ്റും തുറന്നുകൊടുത്തു. കൊല്ലം കൊട്ടിയത്തെ പുതിയ ലുലു സഹകരണ മേഖലയുടെ പ്രവർത്തനത്തിന് കരുത്തേകുമെന്നാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി പറയുന്നത്. സഹകരണ മേഖലയ്ക്ക് പിന്തുണ നൽകേണ്ടത് വ്യവസായ സമൂഹത്തിന്റെ ചുമതലയാണെന്നും ലുലുവിന്റെ സാന്നിധ്യം സഹകരണ മേഖലയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് വേഗം പകരുമെന്നും എം എ യൂസഫലി കൂട്ടിച്ചേർത്തു.
ഇതൊരാരംഭമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോപ്പറേറ്റീവുകളുണ്ട്, കോപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്. പക്ഷെ അവിടെ കാശ് കെട്ടിക്കിടക്കുക എന്നല്ലാതെ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതേമാതിരി കോപ്പറേറ്റീവ് മാളുകളും കച്ചവട സ്ഥാപനങ്ങളും കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങണമെന്ന് ആണ് എൻ്റെ വിനീതമായ അപേക്ഷ. കാരണം അതിൻ്റെ പ്രോഫിറ്റ് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാനും കോപ്പറേറ്റീവ് സെക്ടറിൽ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങളുടെ പുതിയ കൺസെപ്റ്റായ ലുലു ഡെയിലി ആരംഭിക്കാൻ തന്നെ തയ്യാറുണ്ട്. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങി വെക്കുന്ന സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ലോകത്തെമ്പാടും ഇന്ന് കോപ്പറേറ്റീവ് സെക്ടർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ത്യയിലും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈവ് ട്രില്യൺ എക്കണോമിയായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനത്തെ ഈ എക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കോപ്പറേറ്റീവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എല്ലാവരെയും സഹകരിച്ച് സഹകരിപ്പിച്ച് ലാഭം എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ്. അതിന് ഇത്രയും അധികം ആളുകളുടെ കയ്യിൽ നിന്ന് പണം സംഭരിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഈ മാൾ കെട്ടിപ്പെട്ട് കെട്ടിപ്പടുത്ത ഈ കോപ്പറേറ്റീവിൻ്റെ പ്രസിഡൻറ്റിനും അതിൻ്റെ ഭരണ അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകം നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്.
രാജ്യത്തിൻ്റെ അഭിമാനമായി ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന യൂസഫ് അലി സാറിൻ്റെ വരവോടുകൂടി കേരളത്തിലെയും ഇന്ത്യയിലെയും സഹകരണ പ്രസ്ഥാനവും നമ്മുടെ നാടും ഉത്തരോത്തരം വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടി ഹൃദയത്തോട് ചേർത്ത് നന്ദി പറഞ്ഞു.
മുപ്പത്തിയാറ് കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ലുലു ഗ്രൂപ്പ് കൊട്ടിയത്ത് നടത്തിയിരിക്കുന്നത്. രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഡ്രീംസ് മാളിൽ രണ്ട് നിലകളിലായി നാൽപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ലുലു ഒരുക്കിയിരിക്കുന്നത്. മുപ്പത്തി ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ സൂപ്പർ മാർക്കറ്റും ആറായിരം സ്ക്വയർ ഫീറ്റിൽ ലുലു കണക്റ്റും ആഗോള ഷോപ്പിംഗ് അനുഭവമാകും കൊല്ലത്തുകാർക്ക് സമ്മാനിക്കുക. സഹകരണ സംഘത്തിന്റെ കീഴിൽ എഞ്ചിനീയറിംഗ് വിഭാഗവും ഡ്രീംസ് മാൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മാനേജ്മെന്റ് വിഭാഗവും പ്രവർത്തിക്കുന്നു. സൊസൈറ്റി ആദ്യമായി ഏറ്റെടുത്ത പദ്ധതിയാണ് ഡ്രീംസ് മാൾ. ഇന്നാട്ടിലെ സാധാരണക്കാരിൽ നിന്നും ഓഹരിയായോ നിക്ഷേപമായോ സ്വീകരിച്ചാണ് ഡ്രീംസ് മാളിന്റെ പ്രവർത്തനമെന്നത് ഏറെ ശ്രദ്ധേയമാണെന്ന് എം എ യൂസഫലി പറഞ്ഞു. ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും ഓരോ അർത്ഥത്തിലും മാളിന്റെ ഉടമയാണെന്നും ലാഭം പൊതുജനങ്ങൾക്ക് കൂടി ലഭിക്കുമെന്നത് അഭിമാനകരമാണെന്നും എം എ യൂസഫലി വ്യക്തമാക്കുന്നു.
Lulu group executive director Ashraf Ali M A, Lulu India C E O and director Nishad M A, Lulu group India director Fahas Ashraf, Lulu India shopping malls director Shibu Philips, Lulu group Thiruvananthapuram regional director Joy Shadanandan, Lulu hyper market general manager Sudheesh Nair, buying head Das Damodaran, Lulu Kottiyam general manager Shajaruddin എന്നിവരും കൊട്ടിയത്തെ ചടങ്ങിൽ പങ്കെടുത്തു.